Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ, ഇതുവരെ ഞാൻ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു ഐറ്റം ആണ് കേട്ടോ. നമ്മുടെ ചെറിയ കടയിൽ നമ്മൾ ഒരുപാട് കൊണ്ടുവന്ന് നമുക്ക് ഓൺ ഓഫ്ലൈനായിട്ട് വിറ്റിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അന്ന് തന്നെ ഒരു എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആയിരുന്നു. കാരണം ഇടുമ്പോഴാണെങ്കിലും നല്ല കംഫർട്ട് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണേ. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. പക്ഷെ നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയാണ് അത് ഇടാൻ. ഇതും ഞാൻ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്ത് ചെയ്യണമെന്ന് കാണിക്കണം എന്ന് വിചാരിച്ചായിരുന്നു. സമയക്കുറവ് കൊണ്ടാണ് നമ്മളത് ചെയ്യാതിരുന്നത്. ഇപ്പൊ ക്രിസ്മസിന്റെ തിരക്കൊക്കെ അല്ലേ, അപ്പോൾ ഒന്നുകൂടെ ബിസിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ചുരിദാർ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണേ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ആ എംബ്രോയിഡറി വർക്ക് എന്ന് പറയുന്നത് ശരിക്കും ചിക്കൻകാരി വർക്കിൽ ഹാൻഡ് വർക്ക് എങ്ങനെ വന്നാൽ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അതായത് ഹാൻഡ് വർക്ക് തന്നെയാണ്, ഹാൻഡ് വർക്കിൽ വരുന്ന പോലെ തന്നെയാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഫുള്ള് ദേ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന്റെ ബോട്ടമായിട്ട് വന്നിരിക്കുന്നത് ക്രേപ്പാണ്. ക്രേപ്പാണ് കേട്ടോ ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. നമ്മുടെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോളായിട്ട് വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഫുൾ ഇതുപോലെ ദേ ആ ടോൺ ടു ടോൺ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ദുപ്പട്ടയുടെ ഒക്കെ നീളം കണ്ടോ, ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. അതുപോലെ ഈ മെറ്റീരിയൽ ആണെങ്കിലും അതെ ടു പോയിന്റ് ഫൈവ് മീറ്ററോളം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള കളറുകളാണ് എല്ലാവേ. അപ്പൊ ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഫുള്ള് വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ ആണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് അതാ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് രൂപയുടെ ചുരിദാറുകളാണ് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത് കേട്ടോ. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ദേ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ദേ ഇതാണ് അതിന്റെ വേറൊരു വർക്കും വരുന്നത്. എന്നിട്ട് ഫുൾ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്, എപ്പോഴും കാണുന്ന ഒരു കളറല്ല. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു ഡാർക്ക് യെല്ലോ ആണ്. ഒരു യെല്ലോ ഓറഞ്ച് യെല്ലോ കളറോ തീമഞ്ഞ കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ് വരുന്നത്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് triple nine, same colour santoon bottom. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ കളറായി മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ദേ ഇതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് വർക്ക് വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ.
ഇതും അതേ ഒരു പീച്ച് കളറാണ്, ഒരു ഡാർക്ക് പീച്ച് കളറ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇത് വരുന്നത് ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ്. ഡാർക്ക് ലാവണ്ടർ കളറിൽ ഇതുപോലെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് വാഷ് നിർബന്ധമായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യുക. കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഇത് കളർ പോകും എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ എന്നാലും നമ്മൾ first wash colour guard use ചെയ്താൽ പിന്നെ കളർ പോകില്ല കേട്ടോ, ഏത് മെറ്റീരിയൽ ആണെങ്കിലും. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ ഇതുപോലെ വർക്കൊക്കെ വന്നിട്ട് മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിന് കോൺട്രാസ്റ്റ് കളറിലെ ബോട്ടവും ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്ക്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ rate one one double nine. നല്ല റാണി പിങ്ക് ഷെയ്ഡ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയെ നല്ല യെല്ലോ ഷെയ്ഡിൽ ദേ ഇതുപോലെ ഇങ്ങനെ റാണി പിങ്കിന്റെ വർക്ക് വന്നിരിക്കുകയാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു കോമ്പിനേഷൻ. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ. ഈ യെല്ലോ കളറിലുള്ള ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ബ്രൈറ്റ് വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റോട് ചേർന്ന്, ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു കളറിൽ ഇതേ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ, ഒരു ലൈറ്റ് പീച്ച് കോമ്പിനേഷൻ വന്നിരിക്കുകയാണ്. ശരിക്കും ഇപ്പൊ ഒരു ക്രിസ്മസ് തീമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ. അപ്പൊ ഈ ആയിരത്തിന് മുകളിലുള്ള നമ്മുടെ ചുരിദാറുകൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. One one double nine with free shipping. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.